ഈ ഒരു കുടലിനുള്ളിലുള്ള എൻവയറമെന്റ്, ആ ഒരു ഭാഗം കുറച്ച് അസിഡിക് ആയി വെക്കാനുള്ള ഒരു ഒരവസ്ഥയും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്. നമ്മുടെ കുടലിനുള്ളിൽ അസിഡിറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മോശമായ ബാക്ടീരിയ ഉണ്ടാവില്ല, നല്ല ബാക്ടീരിയകളെ ഉണ്ടാവുള്ളൂ. ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയോ എന്തുകൊണ്ടാണ് അങ്ങനെ അസിഡിക് എൻവയറമെന്റിൽ നല്ലതുണ്ടാകുന്നതും? കേൾക്കുന്നുണ്ടോ?
അറിയില്ല.
അറിയില്ല. ഇതിനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇതിനൊരു വളരെ ചെറിയൊരു എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. ഒരു ഗ്ലാസ് വെള്ളം എടുക്കാം. ഉം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലൊരു ഒരു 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 ക്യാരറ്റ് ഇട്ട് വെക്കാം. ഉം ഒരു ക്യാരറ്റ് ഇട്ട് വെച്ചു. ഈ ഗ്ലാസ് വെള്ളത്തില് ഇതൊരു മൂന്ന് ദിവസം ഒരു നാല് ഒരു ഒരാഴ്ച ഒരു ഏഴ് ദിവസം കഴിഞ്ഞോട്ടെ. ഒരു ഏഴ് ദിവസം കഴിഞ്ഞാൽ ഈ വെള്ളത്തിനുള്ളിൽ ഈ കിടക്കുന്ന ക്യാരറ്റ് എന്തായി മാറും? എന്തായി മാറും? എന്താവും ഇതിന്റെ ഇതിന്റെ അവസ്ഥ എന്തായിരിക്കും?
അവിഞ്ഞു അവിഞ്ഞു പോവും.
കേട് കേടാണ് സർ.
കേടാവും, ചീഞ്ഞു പോവില്ലേ? ഫുള്ള് ഒരു ഒരു പൂപ്പലൊക്കെ പിടിച്ച് ആകെ
ഫംഗസ് ഫംഗസ്.
ഒരു ഒരു നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടായി മാറും അല്ലെ? ഇനി ഇതേ ഗ്ലാസ്സിൽ തന്നെ ഇതിൽ വെള്ളം ഒഴിച്ചു, ഇതിൽ നമ്മളൊരു ഒരു ഒരു നാല് ടീസ്പൂണ് സുർക്ക സുർക്ക ഇട്ടു. സുർക്ക എന്താണ്? ആസിഡ് അല്ലേ? ഏ
അതെ.
ആ.
സുർക്ക അസിഡിക് ആണ്. നമ്മൾ സുർക്ക ഇട്ടു, നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടു, നമ്മൾ പിന്നെ മിളകും ഇട്ടു, മിളകും കുറച്ച് അസിഡിക് ആണ്. എന്നിട്ട് ഈ ഇതേ ക്യാരറ്റ് അതിനുള്ളിൽ വെച്ചു. അപ്പൊ എന്തായി? നമ്മളൊരാഴ്ച കഴിഞ്ഞാൽ രണ്ട് രണ്ട് മാസം കഴിഞ്ഞാലും എന്ത് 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 സംഭവിക്കും?
കേടാവാതിരിക്കും. കേടാവാതിരിക്കും.
ഇത് കേടാവില്ല, ഇത് കേടാവില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാരറ്റ് എടുത്ത് കഴിച്ചാൽ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാരറ്റ് നമ്മൾ എടുത്ത് കഴിക്കുന്ന സമയത്ത് ആ ക്യാരറ്റിന് നമ്മൾക്ക് മധുരിപ്പ് തോന്നും, മധുരിപ്പ് ഉണ്ടാവും,
ഇല്ല, പുളിയാവും.
പുളിയാവും. അപ്പൊ ഇതിലുള്ള മധുരം പോയി എന്താണ് സംഭവിക്കുന്നത്?
സുർക്ക ഉള്ളിൽ പോകും. സുർക്ക ഉള്ളിലേക്ക് പോയി പുറത്തേക്ക് ഒഴുക്കി കളയും അതിന്റെ മധുരം.
പുളി ഉണ്ടാവും.
അതിലെന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാല് ലാക്ടോബാസിലസ് എന്ന് പറയുന്ന ഗ്രൂപ്പാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ളത്. ഈ ബാക്ടീരിയ ഇതിനുള്ളിലുള്ള ആ ഷുഗേഴ്സ് ഒക്കെ കഴിച്ച് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് അതിനുള്ളിൽ നന്നായിട്ട് ഈ നല്ല ബാക്ടീരിയകൾ മാത്രമേ ഉണ്ടാവും.
മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ടാണ് സുർക്ക നല്ലൊരു പ്രോബയോട്ടിക് ആണെന്ന് പറയുന്നത്. സുർക്കയല്ല, ഉപ്പിലിട്ട അല്ലെങ്കിൽ സുർക്കയിലിട്ട് വെച്ച അച്ചാറുകൾ, പുളിപ്പിച്ച കാര്യങ്ങളൊക്കെ നല്ല പ്രോബയോട്ടിക് ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഉം. അപ്പൊ നിങ്ങൾ ഈ തൈര് കഴിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ ഡെയിലി ഇതുപോലെ സുർക്കയിലിട്ട് വെച്ചതോ അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെച്ചതോ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആണ് നിങ്ങൾക്ക്. ബാക്ടീ പിന്നെ നിങ്ങൾക്ക് നല്ല പ്രോബയോട്ടിക്സ് വേണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കാൻ നോക്കിയാൽ മതി. അതേപോലെ നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം ഇതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ അതുപോലെ കഴിക്കുകയാണ്, അല്ലെങ്കിൽ ഉപ്പിലിട്ട മാങ്ങ കഴിക്കുകയാണൊക്കെ നല്ലതാണ്. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക.
അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്.
എങ്ങനെയാണ് മാഡം?
അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് നല്ലതാണെന്നാണോ ഉദ്ദേശിക്കുന്നത് സാറേ?
അസിഡിറ്റി
അസിഡിറ്റി പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് നല്ലതാണെന്നാണ്.
അസിഡിറ്റി രണ്ട് തരത്തിലുണ്ട് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ആസിഡ് കൂടിപ്പോയാലും പ്രശ്നമാണ്, ഒന്ന് ആസിഡ് കുറഞ്ഞാലും പ്രശ്നമാണ്. പക്ഷെ അത് നോക്കിയാൽ അത് ആമാശയത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്, ആമാശയത്തിൽ നടക്കുന്ന ഒരു വിഷയമാണ്. ഞാനിപ്പോ കാണിച്ചു തരാം. ഇതാ ഇവിടെയാണ് അത് നടക്കുന്നത്. ഈ സ്റ്റമക്കിനുള്ളിലാണ് അങ്ങനെ അസിഡിക് ഇഷ്യൂസ് വരുന്നത്. ഒന്നെങ്കിൽ കൂടുതലാണ്, കുറവാണ്. അപ്പൊ ഈ സ്റ്റമക്കിനുള്ളിൽ ആസിഡ് വളരെ കൂടുതലാണെങ്കിൽ അതൊരു ഇഷ്യൂ തന്നെയാണ്, അതൊരു വലിയ പ്രശ്നമാണ്, അവർക്കല്ല കഴിക്കേണ്ടത്. പക്ഷെ ആസിഡ് കുറവാണ് എന്നുള്ളവർക്ക് കഴിച്ചാൽ വളരെ ഹെൽപ്ഫുൾ ആണ്. മാത്രമല്ല ഈ കുടലിനുള്ളിൽ അസിഡിറ്റി കൊണ്ടുവരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ കൊട ഈ കുടൽ ഭാഗം ഉണ്ടല്ലോ, ചെറു ചെറുകുടലും വൻകുടലിനുമുള്ളിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ആമാശയത്തിനുള്ളിൽ ആസിഡ് കൂടുതലാണെങ്കിൽ പ്രശ്നം തന്നെയാണ്. അപ്പോ പിന്നെ പ്രോബയോട്ടിക്സ് എടുക്കുന്ന സമയത്ത് അങ്ങനെ പ്രോബയോട്ടിക്സ് എടുക്കുന്നവരാണെങ്കിൽ